പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 1-ാം തീയതി തിങ്കളാഴ്ച. മാതാവിൻ്റെ ജനനത്തിരുനാൾ സെപ്റ്റംബർ 8-ാം തീയതി സഭ ആഘോഷിക്കുകയാണ്. അതിന് ഒരുക്കമായി 8 ദിവസം 8 നോമ്പ് ആചരിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കമാണിന്ന്. ഇന്ന് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗമാണിത്. പുതിയ ധാർമ്മികത അവതരിപ്പിക്കുകയാണ് യേശു ചെയ്യുന്നത്. ഈ ഗിരിപ്രഭാഷണത്തിൽ അതിൻ്റെ അവസാനം എടുത്തു കാണിക്കുകയാണ് ഹൃദയത്തിൻ്റെ പ്രാധാന്യം. വാക്കുകൾ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് കേട്ടാൽ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ഹൃദയത്തിൻ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ സംസാരം എങ്ങനെയുള്ളതാണ്? ഞാൻ പറയുന്നത് നന്മയാണോ തിന്മയാണോ? എല്ലായിടത്തും തിന്മ കാണാൻ പ്രവണതയുള്ളവരുണ്ട്. എല്ലായിടത്തും ക്രിറ്റിസിസം, എന്ത് കണ്ടാലും അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം, തിന്മ മാത്രം കാണുന്നൊരു മനോഭാവമുണ്ട്. അതെൻ്റെ ഉള്ളിലിരിപ്പിൻ്റെ പ്രധാനം കൂടിയാണെന്ന് ഓർക്കുക. അതേസമയം എല്ലായിടത്തും നന്മ കാണാൻ സാധിക്കുന്നുണ്ട്. ചത്ത പട്ടിക്കും വെളുത്ത പല്ല് കണ്ട മനുഷ്യനെ പോലെ എന്ന് പറഞ്ഞാൽ എവിടെയും തിന്മ കാണുന്ന ഒരു മനോഭാവം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്, ശ്രദ്ധിക്കണം. അതേസമയം എല്ലായിടത്തും നന്മ കാണാൻ സാധിക്കും. അല്പം നന്മയെങ്കിലും ഇല്ലാത്ത ഒരിടവുമില്ല. അതുകൊണ്ട് ഈ മാതാവിൻ്റെ ജനനത്തിരുനാളിലുള്ള ഒരുക്കമാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. അമലോത്ഭവയാണ് മറിയം. ആ മറിയത്തിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും തിന്മയില്ലാത്തതായിരിക്കണം. എല്ലായിടത്തും നന്മ കാണാൻ, തിന്മ ത്യജിക്കാൻ, തിന്മ വെറുക്കാൻ, അതേസമയം നന്മയിൽ വളരാൻ ഉള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അധരങ്ങൾ സംസാരിക്കുന്ന ഹൃദയത്തിന് നിറവിൽ നിന്നാണ് നോക്കുക. ഞാൻ എന്തു പറയുന്നു അതിൽ നിന്ന് എന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നന്മ മാത്രം കാണാനും നന്മ മാത്രം പറയാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്കാം.